അപ്പൊ ഓരോ ഒരു പാരന്റ് വിളിച്ച് പറയാണ്, ഒരു രക്ഷിതാവ് വിളിച്ചിട്ട് പറയാണ്, മകള് വല്ലാത്ത പ്രണയത്തിലാണ്, പാരന്റ്സിനാണെങ്കിൽ അങ്ങനെ ഒരാളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ ഇഷ്ടമല്ല. പിന്നെ അതിനുള്ള പരിഹാരം എന്താ? അതിനുള്ള പരിഹാരം എന്താ? ഒന്നുകിൽ ഇവള് സ്വയം മാറണം ഈ പ്രണയത്തിൽ നിന്ന്. സ്വയം മാറാതെ ഇവൾക്ക് വേറെ ഒരു വിവാഹം കഴിപ്പിച്ചു കൊടുത്താൽ അത് അപകടമാണ്, അത് അപകടമാണ്. ഇവള് സ്വയം അറിഞ്ഞ് ആ പ്രേമിക്കുന്ന ആളുകളോടുള്ള പ്രേമം മാറ്റി മറ്റൊരാളെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയാലേ വിവാഹം ചെയ്തു കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ പ്രേണം ആ പ്രേമം ആ പ്രണയം മനസ്സിൽ വെച്ച് മറ്റൊരാളെ വിവാഹം കഴിപ്പിച്ചു കൊടുത്താൽ അവിഹിത ബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട് അവിടെ. ഇഷ്ടമില്ലാത്തൊരു ഭർത്താവിന്റെ കൂടെ എത്ര കാലം ഈ പെണ്ണ് ജീവിക്കും? മാതാപിതാക്കളുടെ വാശി കാരണത്താൽ നിങ്ങൾ മറ്റൊരാളെ തേടിപ്പിടിച്ച് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു, അവൾക്കാണെങ്കിൽ അയാളുടെ കൂടെ കിടക്കാൻ ഇഷ്ടമല്ല. എത്ര കാലം മുന്നോട്ട് പോകും? ഒന്നുകിൽ അത് ഡിവേഴ്സിലെത്തും. വലിയ വലിയ കെങ്കേമമായി വിവാഹം കഴിപ്പിച്ച് അവസാനം അത് വിവാഹമോചനത്തിലെത്തി ആദ്യം പറഞ്ഞ ആ കല്യാണത്തിലേക്ക് തന്നെ തിരിച്ചെത്തും. അതിനേക്കാൾ നല്ലത് ആദ്യം തന്നെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കലല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രേമകല്യാണങ്ങളും പ്രണയ കല്യാണങ്ങളൊക്കെ അപകടമാണ്. അത് നമ്മുടെ പെൺകുട്ടികളെ മനസ്സിലാക്കണം. കാരണം ഈ വിവാഹം എന്നുള്ളത് ആർക്കും അനുഭവിച്ച് എക്സ്പീരിയൻസിലൂടെ പെണ്ണ് കെട്ടാമെന്ന് പറഞ്ഞാൽ അത് കഴിയില്ല. എക്സ്പീരിയൻസിലൂടെ പെണ്ണ് കെട്ടാന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകൾക്കും ഓരോന്ന് പറയാനുണ്ടാവും, എങ്ങനെയുള്ള പെണ്ണിനെ ഞാൻ നെക്സ്റ്റ് കെട്ടാൻ പോവാൻ, അല്ലേ? അല്ലേ? കല്യാണത്തിന്റെ വിഷയത്തിൽ മാത്രമാണ് എക്സ്പീരിയൻസ് ഇല്ലാത്തത്. ബാക്കിയുള്ള എല്ലാ മേഖലകളിലും എക്സ്പീരിയൻസ് വേണം. ജോലിക്ക് പോയാൽ രണ്ട് മൂന്ന് നാല് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഗൾഫിൽ പോയാലും എക്സ്പീരിയൻസ് വേണം. പക്ഷെ കല്യാണത്തിന്റെ വിഷയം വരുമ്പോ അവിടെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പെണ്ണ് കിട്ടൂല. പക്ഷെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ആരെ കല്യാണം കഴിക്കുമെന്ന് നമ്മൾ ചോദിക്കണം. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് നാലഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം ഇരുപത് വർഷക്കായി ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഒരു പെണ്ണിനോട്, സുഹൃത്ത് പെണ്ണിനോട് ചോദിക്കുക, പെണ്ണിനോട് എങ്ങനെയുള്ളൊരു ഭർത്താവിനെയാണ് നീ പ്രപ്പോസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിന്റെ അഭിപ്രായം ദാമ്പത്യ ജീവിതത്തിൽ ഒരു ഭർത്താവ് എങ്ങനെയുള്ളവനായിരിക്കണം? അവർ കൃത്യമായിട്ട് പറഞ്ഞുതരും എങ്ങനെയാണ് ഒരു ഭർത്താവ് എന്ന്. കാരണം അനുഭവമില്ലാത്ത ആളുകൾക്ക് എന്താണ് ഈ ദാമ്പത്യ ജീവിതം എന്നറിയില്ല. ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? ഈ സിനിമയിലും സീരിയലിലും കാണുന്നതല്ല ദാമ്പത്യ ജീവിതമെന്ന് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും മനസ്സിലാക്കുക. നിങ്ങളുടെ ഈ റൊമാൻസും ഈ സ്നേഹമൊന്നും അത് കാലാകാലം ഉണ്ടാകുമെന്നും ആരും വിചാരിക്കാൻ വേണ്ട. അതൊക്കെ കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം ഉണ്ടാവുള്ളൂ ഈ റൊമാൻസും സ്നേഹമൊക്കെ. സ്നേഹം ഉണ്ടാകും, ഈ റൊമാൻസൊക്കെ രണ്ടു മൂന്ന് മാസം ഉണ്ടാവുള്ളൂ. പിന്നെ റൊമാൻസ് ഒന്നും ഉണ്ടാവൂല. അപ്പൊ പിന്നെ പണ്ട് പ്രണയിക്കുന്ന കാലത്ത് അങ്ങനെ ആയിരുന്നല്ലോ, പണ്ട് പ്രേമിക്കുന്ന കാലത്ത് ഇങ്ങനെ ആയിരുന്നല്ലോ, ഇപ്പൊ ഫോൺ വിളിച്ചെടുക്കാൻ സമയമില്ല, ഇപ്പൊ മെസ്സേജ് അയച്ചാൽ റീപ്ലൈ തരാൻ സമയമില്ല, കല്യാണം കഴിഞ്ഞ ഉടനെ അങ്ങനെ ആയിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എക്സ്പീരിയൻസ് ഉള്ള ആളുകളുമായിട്ട് ആദ്യം ഒന്ന് ചർച്ച ചെയ്യുക, എന്താണ് ദാമ്പത്യ ജീവിതം. എന്നിട്ട് ദാമ്പത്യ ജീവിതത്തിലേക്ക് നമ്മൾക്ക് സ്യൂട്ടബിളായ ഒരു പുതിയ ആപ്പിള അല്ലെങ്കിൽ ഒരു പുതുനാരി അവരെ തെരഞ്ഞെടുക്കുക. ചുരുക്കി പറഞ്ഞാൽ എടുത്തുചാട്ടത്തിലൂടെ പ്രേമിച്ചും പ്രണയിച്ചും ഒളിച്ചോടിയും നടത്തുന്ന വിവാഹം, വൈവാഹിക ജീവിതം ബഹുഭൂരിഭാഗവും തകർച്ചയിലേക്കാണ് നിങ്ങളെ കൊണ്ടെത്തിക്കുക എന്നുള്ള യാഥാർത്ഥ്യം ഓരോ ആളുകളും തിരിച്ചറിയണമെന്ന് വളരെ സ്നേഹത്തോട് അറിയിക്കുകയാണ്. കാരണം മാതാപിതാക്കളുടെ സമ്മതത്തോടുകൂടെ, മാതാപിതാക്കളുടെ അനുവാദത്തോടുകൂടെ അവർ തെരഞ്ഞെടുത്ത വൈവാഹിക ജീവിതം പോലും ആറുമാസത്തിൽ കൂടുതൽ സന്തോഷത്തോടെ മുന്നോട്ട് പോവാറില്ല. പിന്നെ ഏതായാലും കെട്ടിക്കഴിഞ്ഞു, ഇനിയിപ്പോ ത്വലാഖ് ചെല്ലാന്ന് പറഞ്ഞാൽ മോശമല്ലേ? പ്രത്യേകിച്ച് മുത്തലാഖിന്റെ വിധിയും കോടതിയിൽ വന്ന സ്ഥിതിക്ക് ഇനി എങ്ങനെ ഇപ്പൊ മുന്നോട്ട് പോവാ, ഇനി ഇങ്ങനെ പോട്ടെ, തട്ടിമുട്ടി മുന്നോട്ട് പോവട്ടെ എന്ന ചിന്തയാണ് ബഹുഭൂരിഭാഗം വൈവാഹിക ജീവിതത്തിലും കേൾക്കാൻ കഴിഞ്ഞത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രപ്പോസ്ഡ് ആയിട്ടുള്ള അറേഞ്ച്ഡ് വിവാഹങ്ങളിലുള്ള കഥയാണ് ഞാൻ പറയുന്നത്. ഒരു പെണ്ണിനെ ഭർത്താവിനെ സഹിക്കുന്നില്ല, ഭർത്താവിന്റെ സ്വഭാവം ഉൾക്കൊള്ളാനോ ദഹിക്കാനോ കഴിയുന്നില്ല. അപ്പൊ ഒരു ആശ്വാസം ഉണ്ട്, പോയിട്ട് ഉമ്മയോടൊന്ന് പറയാം, പോയിട്ട് ഉപ്പയോടൊന്ന് പറയാം. അപ്പൊ അവരോടൊന്ന് പറയുമ്പോ അവരെ ആശ്വസിപ്പിക്കും. പക്ഷേ ഈ പ്രേമിച്ച് കല്യാണം കഴിച്ചവർ ആരോടാവുന്ന ആശ്വാസം തേടാ? ആരോട് പോയിട്ടാ പറയാ? ഉപ്പയോട് പറഞ്ഞ നീ അനുഭവിച്ചോ, നീ എന്നെ തെരഞ്ഞെടുത്തല്ലേ എന്നാ പറയാ. ഉമ്മയോട് പറഞ്ഞ ഉമ്മ പറയും നീ അനുഭവിച്ചോ, ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ, നീ അനുഭവിച്ചോളൂ. ആരോട് പറയും? ആരിൽ നിന്ന് കേൾക്കും? സമാധാനത്തിന്റെ വാക്കുകൾ പോലും കേൾക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ കണ്ണൂർ ഭാഗത്തൊക്കെ പെണ്ണിന്റെ വീട്ടിലാണ് താമസം, ഉമ്മയുടെ കൂടെയാണ് താമസം. അപ്പൊ ഉമ്മമാരുടെ സമാധാനവും ഉമ്മമാരിൽ നിന്നുള്ള ആശ്വാസവാക്കുകളും വളരെ പ്രധാനമാണ്, വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കളുണ്ടാവുന്നത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ മാതാപിതാക്കൾ എന്ത് ചെയ്യണം? അവരെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. മനസ്സിലാവുന്നില്ലേ? അവർക്ക് തന്നെ പ്രേമിച്ച ആളെ കൊണ്ട് കെട്ടിച്ചു കൊടുക്കുക. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ചിലപ്പോ പൈസ ഉണ്ടാവും, അവരനുഭവിക്കും. അത്രയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതാണ് സംഭവം. വിവാഹിക ജീവിതം എന്ന് പറഞ്ഞാൽ ഇതാണ്, ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനി ഇതിന് ശേഷം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി എൻ്റെ അടുത്ത് കൂടി വരണ്ട, നീ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് അവരെ തന്നെ കെട്ടിച്ചു കൊടുക്കുക. അല്ലാതെ നമ്മൾ വാശി പിടിച്ചിട്ട് വേറൊരാളെ കെട്ടിച്ചു കൊടുത്ത് അവിഹിത ബന്ധങ്ങൾ, ഒളിച്ചോട്ടങ്ങൾ, അതേപോലെ ഡിവേഴ്സ്, വിവാഹമോചനങ്ങൾ, ഇതൊക്കെ നടക്കാതിരിക്കാൻ നമ്മൾ യുക്തിയോടുകൂടി പെരുമാറണം എന്ന് ഞാൻ വളരെ സ്നേഹത്തോട് അറിയിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ പ്രേമത്തിന്റെയും പ്രണയത്തിന്റെയും പിന്നാലെ പോകുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, ചെറുപ്പക്കാരികളോട് ഞാൻ പറയട്ടെ, ബറക്കത്തില്ലാത്ത എല്ലാ കാര്യങ്ങളും അഥവാ ഹറാമ് കൊണ്ട് തുടങ്ങുന്ന കാര്യങ്ങളിൽ അള്ളാഹു ബറക്കത്ത് നൽകൂല. ഹറാമ് കൊണ്ട് തുടങ്ങുന്ന കാര്യങ്ങളിൽ അള്ളാഹു ബറക്കത്ത് നൽകൂല. എങ്ങനെയാണൊരു പെണ്ണിനെ ആലോചിക്കാൻ, എങ്ങനെയാണൊരു പെണ്ണിനോട് പെരുമാറാൻ പരിശുദ്ധ ഇസ്ലാം നമ്മോട് പഠിപ്പിച്ചു തന്നത്? ആദ്യമായി പെണ്ണിനെ കാണുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ജബൽതഹാ അലൈഹി, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ഫീഹാ. അല്ലാഹുവേ, ഈ പെണ്ണിന്റെ എല്ലാ നന്മയും എനിക്ക് തരണേ അല്ലാ, പെണ്ണിന്റെ ശർറിൽ നിന്ന് എന്നെ നീ സലാമത്താക്കണേ അല്ലാ. ആദ്യമായൊരു പെണ്ണും ആണും കണ്ടുമുട്ടുന്ന സമയത്ത് അവരുടെ കൈ അവരുടെ തലയിൽ കൈവച്ച് ദുആ ചെയ്യാൻ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച ദിക്റാണിത്. ഞാൻ ചോദിക്കട്ടെ, ചെറുപ്പത്തിലെ പ്രണയിച്ചുകൊണ്ട് പ്രേമിച്ചുകൊണ്ട് ചാറ്റ് ചെയ്ത് പല സ്ഥലങ്ങളിലും കറങ്ങി നടന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു ദുആ ചെയ്തിട്ട് ഇങ്ങനെ ഒരു പ്രാർത്ഥന നടത്തിയിട്ട് ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇങ്ങനെ ഒരു ദുആ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതേപോലെ ഹറാമ് കൊണ്ടല്ലേ തുടങ്ങാം, ഹറാമിലൂടെയല്ലേ തുടങ്ങുന്നത്. ചാറ്റിംഗ് ആയാലും സംസാരമായാലും വീഡിയോ കോൺഫറൻസ് ആയാലും എല്ലാം ഹറാമ് തന്നെയാണ്, എല്ലാം ഹറാമ് തന്നെയാണ്. അതിലെത്രയോ ആളുകൾ അവസാനം വീഡിയോ കോൺഫറൻസ് വരെ നടത്തി ബ്ലാക്ക് മെയിൽ ചെയ്യപ്പെടുന്ന ആയിരങ്ങളുണ്ട് നമ്മുടെ നാടുകളിൽ. ബ്ലാക്ക് മെയിൽ ചെയ്യപ്പെടുന്ന ആയിരങ്ങൾ. എടുത്തു വായിച്ച ഒരു മെസ്സേജ് ഞാൻ ഓർക്കുകയാണ്, വാട്സപ്പിലൂടെ കടന്നു വന്നൊരു മെസ്സേജ്. സ്കൂളുകളിലും ക്യാമ്പസുകളിലും കലാലയങ്ങളിലും പ്രേമിച്ചും അതുപോലെ തന്നെ പ്രണയിച്ചും നടക്കുന്ന ആളുകൾ അവസാനം വേർപിരിയുമ്പോ അല്ലെങ്കിൽ കോളേജിൽ നിന്ന് റീസൈൻ ചെയ്യുമ്പോ പഠനം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയങ്ങളിലൊക്കെ അവർ പലപ്പോഴായി പല സ്ഥലങ്ങളിലായി കറങ്ങാൻ പോയി പരസ്പരം കണ്ടുമുട്ടിയതും ഒരുമിച്ചിരുന്നതും അവർ ഷെയർ ചെയ്ത കാര്യങ്ങളെല്ലാം വീഡിയോയിലൂടെ കവർ വീഡിയോയിലൂടെ കവർ ചെയ്ത് വീഡിയോയിലൂടെ ഷൂട്ട് ചെയ്ത് പെണ്ണിന്റെ സമ്മതമില്ലാതെയോ സമ്മതത്തോടു കൂടെയോ ഷൂട്ട് ചെയ്ത സകല വീഡിയോകളും ബ്ലൂ ഫിലിം സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ഈ ബ്ലൂ ഫിലിം എന്ന് പറയുന്നത് മണിക്കൂറുകൾ അഭിനയിച്ചാൽ ലക്ഷങ്ങളും കോടികളും വാങ്ങുന്ന നടിമാരും നടി നടന്മാരുണ്ട് നടിമാരും നടന്മാരുണ്ട്. കോടികൾ മണിക്കൂറുകൾക്ക് അഭിനയിച്ചതിന്റെ പേരിൽ വില വാങ്ങുന്ന, ക്യാഷ് വാങ്ങുന്ന നടന്മാരും നടിമാരും. പക്ഷേ അതിനോടാർക്കും താല്പര്യമില്ല. താല്പര്യം ആരോടാ? ഈ ഒളിച്ചു കളിക്കുന്ന ആളുകൾ, അഥവാ ക്യാമ്പസിന്റെ കലാലയങ്ങളുടെ ഏതെങ്കിലും ബാത്റൂമിൽ പോയി, അല്ലെങ്കിൽ മരച്ചുവട്ടിൽ പോയി, ബീച്ചുകളുടെ ഏതെങ്കിലും മൂലയിൽ പോയി ആരും കാണാതെ ഒറ്റയ്ക്കിരുന്നിട്ട് കാമുകൻ തന്നെ റെക്കോർഡ് ചെയ്യാൻ, എന്തിനെനിക്കിത് നോക്കാൻ, എനിക്ക് കാണാൻ, പക്ഷേ ഞാൻ ആർക്കും അയച്ചു കൊടുക്കൂല എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുക. പെണ്ണതിന് സമ്മതിക്കും. അവസാനം പെണ്ണവിടെ നിന്ന് പിരിയുമ്പോഴേക്കും ഇത്തരം വീഡിയോകൾ ബ്ലൂ ഫിലിമിന്റെ സൈറ്റുകളിൽ കയറുന്നുണ്ട് എന്നാണ്.
ഇത് വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. വേണ്ടാത്തൊരു വീഡിയോ അല്ലെങ്കിൽ വേണ്ടാത്ത ഒരു ഫോട്ടോ പുരുഷന്മാരുടെ കൈകളിലേക്ക്, കാമുകന്മാരുടെ കൈകളിലേക്ക് കിട്ടിയാൽ ഇത് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ അതേപോലെ വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ ഞാനിത് പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഈ ഫോട്ടോ വെച്ച് പെൺകുട്ടികളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ആയിരങ്ങൾ നമ്മുടെ നാടുകളിലുണ്ട്. ഒളിച്ചോട്ടങ്ങളുടെ പിന്നിലുള്ള കഥകൾ ഇതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പത്ത് പതിനെട്ട് വർഷക്കാലം മാതാപിതാക്കളുടെ കൂടെ വളർന്ന ഒരു പെണ്ണിനെ, പത്ത് പതിനെട്ട് വർഷക്കാലം കുടുംബങ്ങളുടെ കൂടെ ജീവിച്ച ഒരു പെണ്ണിനെ ജ്യേഷ്ഠൻ വേണ്ട, അനുജൻ വേണ്ട, മാതാവ് വേണ്ട, പിതാവ് വേണ്ട എന്നൊക്കെ കോടതിയുടെ വരാന്തയിൽ പോയി പറയാൻ ധൈര്യം വരുന്നത് ഇത്തരം വീഡിയോകൾ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. തന്റെ സ്വകാര്യത മറ്റൊരാളുടെ കൈകളിലെത്തുമ്പോൾ അവർ പേടിക്കുകയാണ്. ഞാൻ ഇറങ്ങിപ്പോയില്ലെങ്കിൽ നാളെ എന്റെ വീഡിയോ മറ്റൊരാൾ കാണുമോ? ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ, ഞാൻ എന്റെ പിതാവിനെ എന്റെ മാതാവിനെ തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ ഈ വീഡിയോകൾ ഫേസ്ബുക്കിലൂടെ വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കുമോ പ്രചരിക്കുമോ എന്ന പേടി കാരണത്താൽ മാതാവിനെ പിതാവിനെ കണ്ടില്ലെങ്കിൽ എന്താ, എന്റെ നാണം നഷ്ടപ്പെടുമെന്ന് ഭയന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആളുകളുണ്ട്. അപ്പൊ ചിന്തിക്ക, പടച്ചോനെ, എന്റെ നൈക്കഡായിട്ടുള്ളൊരു ഫോട്ടോ അല്ലെങ്കിൽ നൈക്കഡായ ഒരു വീഡിയോ പുറത്തു വന്നാൽ പിന്നെ ഞാൻ എന്റെ മാതാവിന്റെ കൂടെ ജീവിച്ചിട്ടെന്താ, എന്റെ പിതാവിന്റെ കൂടെ ജീവിച്ചിട്ടെന്താ, എന്റെ നാട്ടിൽ ഞാൻ അങ്ങനെ തല ഉയർത്തി നടക്കും. അപ്പൊ ആരും കാണാതെ ഏതെങ്കിലും ഒരാളുടെ കൂടെ ഒളിച്ചോടി ആരും കാണാനില്ലല്ലോ, ആരും അറിയാനില്ലല്ലോ. അങ്ങനെയൊക്കെ ഒളിച്ചോടുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട് എന്ന് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ മാതാപിതാക്കളെ വേണ്ടാഞ്ഞിട്ടല്ല, പിതാവിനെ വേണ്ടാഞ്ഞിട്ടല്ല, ജേഷ്ഠാനുജന്മാരെ വേണ്ടാഞ്ഞിട്ടല്ല. ബ്ലാക്ക് മെയിൽ ചെയ്യപ്പെടുമ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്യപ്പെടുമ്പോൾ വീഡിയോകളും ഫോട്ടോകളും വെച്ച് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യപ്പെടുമ്പോൾ ഗത്യന്തരമില്ലാതെ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്ന ആളുകൾ. അതുകൊണ്ട് സൂക്ഷിക്കുക, അത്തരം ഫോട്ടോകളോ അത്തരം വീഡിയോകളോ നമ്മുടെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പേടിക്കാനൊന്നുമില്ല. നേരെ പോവേണ്ടത് പോലീസുകാരുടെ അടുത്തേക്കാണ്, നിയമപാലകരുടെ അടുത്തേക്ക്. ബ്ലാക്ക് മെയിൽ ചെയ്യുന്നവരുടെ പേര്, അവരുടെ നമ്പർ കൊടുത്താൽ അതോടുകൂടി തീരാവുന്ന പ്രശ്നം. ഒരുപാട് ആളുകൾ ഒരു തുണ്ട് കയറിൽ ജീവിതം അവസാനിപ്പിക്കുന്നവരുണ്ട്. വീട്ടിൽ നിന്നിറങ്ങിയോടി ഒളിച്ചോടി കുടുംബത്തെ പോലും പറയിപ്പിക്കുന്ന ആളുകളുണ്ട്. നേരെ മറിച്ച് ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി അത്തരം ആളുകളുടെ പേര്, അത്തരം ആളുകളുടെ നമ്പർ കൊടുത്താൽ അന്നത്തോടുകൂടി അത് തീർന്നു പോകുന്ന പ്രശ്നമാണെന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരും സഹോദരിമാരും മനസ്സിലാക്കണം. പൈസയ്ക്ക് വേണ്ടി ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. ഏതെങ്കിലും ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട്, വ്യഭിചാരി പെണ്ണിനെ കൂടെ കൂട്ടി ഒരുപാട് നേരം വാട്സപ്പിലും അതേപോലെ തന്നെ ഫോണിലേക്കും മെസ്സേജ് അയച്ച് വാട്സപ്പ് മെസ്സേജുകൾ, സന്ദേശങ്ങൾ കൈമാറി ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് അടുപ്പ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്രണയമുണ്ടാക്കി, എന്നിട്ട് ഇന്നാൽ ഇന്ന് ലോഡ്ജിലേക്ക് വാ എന്ന് പറഞ്ഞ് വിളിച്ച് ആ പെണ്ണ് ലോഡ്ജിലേക്ക് ഈ മുതലാളിയെ ക്ഷണിച്ച്, എന്നിട്ട് ആ മുതലാളിയും ഈ പെണ്ണും ഒന്നിച്ചിരിക്കുന്ന നഗ്ന ഫോട്ടോകളോ വീഡിയോകളോ എടുത്തിട്ട് ഈ നാട്ടിലുള്ള ചില ചെറുപ്പക്കാർ പൈസ ഉണ്ടാക്കാൻ, ഈ വീഡിയോ വെച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ, ഇത് ഞാൻ പുറത്തുവിടും, എടുക്ക് പത്ത് ലക്ഷം.
പൈസക്കാരൻ, ഒരു മുതലാളി തന്റെ അഭിമാനം നഷ്ടപ്പെടരുത് എന്ന് പേടിച്ചിട്ട് ഉടനെ പത്ത് ലക്ഷം കൊടുക്കും. ഇനി ഒരിക്കലും പോസ്റ്റ് ചെയ്യരുത്, ഇത് ഡിലീറ്റ് ചെയ്യണം, ഞങ്ങൾ ഡിലീറ്റ് ചെയ്തോളാം, പത്ത് ലക്ഷം കിട്ടി. ഈ പൈസ ചെലവാക്കി ഉപയോഗിച്ച് തീർന്ന അടുത്തത് വീണ്ടും അയാളെ, ഇതാ നിങ്ങളുടെ വീട് എന്റെ കയ്യിലുണ്ട്, എടുത്തോളൂ അഞ്ചു ലക്ഷം. ഇങ്ങനെ അഞ്ചു ലക്ഷവും പത്ത് ലക്ഷവും മരണം വരെ കൊടുത്ത് ജീവിക്കുന്ന അഭിമാനം നഷ്ടപ്പെടുന്ന ആളുകൾ. എന്തിനാ അത്ര പേടിക്കാൻ? എന്താ അത്ര പേടിക്കാൻ? എന്താ അത്ര ഭയപ്പെടാൻ? നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച ഇവരെ കൊണ്ടുപോകൂലേ? ഇവരെ കൊണ്ടുപോകൂലേ? നിങ്ങളുടെ ഒരു അഭിമാനവും നഷ്ടപ്പെടൂല. ചെയ്തത് തെറ്റാണ്, ന്യായീകരിക്കുകയല്ല, ചെയ്തത് തെറ്റാണ്. പക്ഷേ ഏതെങ്കിലും ദുർബല നിമിഷം കൊണ്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നുപോയ തെറ്റുകൾ അള്ളാഹുവിനോട് തൗബ ചെയ്ത്, അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ച്, അള്ളാഹുവിലേക്ക് കരഞ്ഞ് കഴുകിക്കളയുക. പെട്ടെന്ന് പോലീസുകാരുമായി നിയമപാലകരുമായി ബന്ധപ്പെട്ട് ഇത്തരം ആളുകളെ, ഹറാമായ സമ്പാദ്യമുണ്ടാക്കുന്ന ചെറുപ്പക്കാരെ വേഗം അകത്തേക്ക്, ഉള്ളിലേക്ക്, ജയിലറകളിലേക്ക് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക. അതല്ലാതെ അവരെ തീറ്റിപ്പോറ്റാനല്ല ശ്രമിക്കേണ്ടത്. അത്തരം നെറികെട്ട ജീവിതം നയിക്കുന്ന ചെറുപ്പക്കാരെ തീറ്റിപ്പോറ്റാണോ? എത്ര ഉണ്ടെന്നറിയ? ഇപ്പോഴത്തെ കാസർഗോഡ് കുറച്ച് ആളുകളെ പിടിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ, മുതലാളിമാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നവർ, പ്രലോഭിപ്പിച്ചിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും, അഥവാ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി ബോധപൂർവം നിർബന്ധിതനായി വസ്ത്രം മാറ്റി പെണ്ണിന്റെ കൂടെ ഫോട്ടോ എടുത്തിട്ട് ഭീഷണിപ്പെടുത്തുന്നവർ. എന്തായാലും ആരായാലും ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെടുന്ന സർവ്വ ആളുകളോടും പറയുകയാണ്, അതൊരു പോലീസ് സ്റ്റേഷന് വിളിച്ചാൽ തീരുന്ന പ്രശ്നം മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒരിക്കലും നിങ്ങളുടെ അഭിമാനമോ അല്ലെങ്കിൽ നിങ്ങളുടെ അന്തസ്സോ അതുകൊണ്ട് നഷ്ടപ്പെടൂല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാഹു നമ്മൾക്ക് ബോധം നൽകട്ടെ. ഏതായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് സഹോദരിമാരോട് പറയാനുള്ളത്, മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നത് മാതാപിതാക്കളെ വഞ്ചിക്കുക എന്ന് പറയുന്നതാണ് ലോകത്തെ അതിക്രമങ്ങളിൽ ഏറ്റവും വലിയ അക്രമം. മാതാപിതാക്കൾ അറിയാതെ, ഉമ്മയറിയാതെ നമ്മളൊരു കാര്യം ചെയ്യുന്നത് പോലും തെറ്റാണെന്ന് മനസ്സിലാക്കണം. അവരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ അല്ലാതെ എന്ത് ചെയ്താലും ഉമ്മയോട് പറയണമെന്നല്ല. മാതാപിതാക്കൾ അറിയാതെ അവർക്കിഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുന്നത് പോലും നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു പാപമായി, വലിയൊരു ശിക്ഷമായി ശിക്ഷയായി ദുനിയാവിൽ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അല്ലാഹു നമ്മൾക്ക് ബോധം നൽകട്ടെ. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം. ഒരു മുസ്ലിമിനെ മറ്റൊരു മുസ്ലിമിന്റെ എല്ലാം ഹറാമാണ്. ഒരു മുസ്ലിമിന് മറ്റൊരാളുടെ എല്ലാം നിഷിദ്ധമാണ്. അവന്റേതല്ലാത്ത എല്ലാം നിഷിദ്ധമാണ്. എനിക്ക് എന്റേത് മാത്രമേ ഹലാലുള്ളൂ, എന്റേതല്ലാത്ത എല്ലാം എനിക്ക് ഹറാമാണ്.
അഥവാ നിങ്ങളിൽപ്പെട്ട ഒരാളുടെ അഭിമാനത്തെ ഞാൻ പിച്ചു ചീന്തിയാൽ, നിങ്ങളിൽപ്പെട്ട ഒരാളുടെ ന്യൂനതയെ ഞാൻ പരസ്യമാക്കിയാൽ അത് ഹറാമാണ്. അള്ളാഹുവിന്റെ കോടതിയിൽ ഞാൻ സമാധാനം പറയേണ്ടി വരും. ഒന്ന്, അത് അതിക്രമമാണ്. മറ്റൊരാളെ കുറിച്ച് മോശമായി പറയുന്നത്, ഉള്ളതായാലും ഇല്ലാത്തതായാലും മറ്റൊരാളെ കുറിച്ച് മോശമായി പറയുന്നത് അക്രമമാണ്. അതിന്റെ പേരിൽ അള്ളാഹു തആല നാളെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, നബിയേ, ഇന്നാ മുആഖദൂന ബിമാ നതകല്ലമു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങൾ സംസാരിക്കുന്ന നമ്മുടെ സംസാരം കാരണത്താൽ നാളെ ഞങ്ങൾ ശിക്ഷിക്കപ്പെടുമോ നബിയേ? ഞങ്ങളുടെ നാവ് കാരണത്താൽ നാളെ ശിക്ഷിക്കപ്പെടുമോ എന്ന് മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സകിലത്ക ഉമ്മുക യാ മുആദ്, മുആദേ എന്താണ് നീ പറയുന്നത്? നിനക്കിതുവരെ നേരം വെളുത്തിട്ടില്ലേ മുആദ്? മുആദേ എന്താണ് നീ പറയുന്നത്? നിനക്ക് നേരം വെളുത്തിട്ടില്ലേ മുആദ്? നാളെ ആരെങ്കിലും ഒരാൾ നരകത്തിലെത്തുമെങ്കിൽ, നാളെ ആരെങ്കിലും ഒരാൾ നരകത്തിലേക്ക് പ്രവേശിക്കുമെങ്കിൽ, ഇല്ലാ ഹസായിദു അൽസിനതിഹിം, അയാളുടെ നാവ് ചെയ്ത പ്രവർത്തനം കാരണത്താലായിരിക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹ്. നാളെ ആളുകൾ നരകത്തിലെത്തുന്നത് നിസ്കരിക്കാത്തതിന്റെ പേരിലായിരിക്കൂല. നാളെ ആളുകൾ നരകത്തിലെത്തുന്നത് ഖുർആൻ ഓതാത്തതിന്റെ പേരിലായിരിക്കൂല. നാളെ അല്ലാഹു തആല ഒരു കൂട്ടം ആളുകളെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നത് അവരുടെ നാവിനെ സൂക്ഷിക്കാത്തതിന്റെ പേരിലായിരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ ഹസായിദു അൽസിനതിഹിം, അഥവാ നാവ് സൂക്ഷിക്കാത്തതിന്റെ പേരിലാണ് നാളെ ആളുകൾ നരകത്തിലെത്തുക എന്നാണ് അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത്. കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം, ഒരാൾക്ക് മറ്റുള്ളവരുടേത് എല്ലാം ഹറാമാണ്. എന്തൊക്കെയാണ് ഹറാം? ഇർളുഹു, മറ്റൊരാളുടെ അഭിമാനത്തെ പിച്ചു ചീന്താൻ പാടില്ല, മറ്റൊരാളെ പരിഹസിക്കാൻ പാടില്ല, കളിയാക്കാൻ പാടില്ല, ഗീബത്ത് പറയാൻ പാടില്ല, നമീമത്ത് പറയാൻ പാടില്ല. പിന്നെയോ വമാലുഹു, അയാളുടെ സമ്പാദ്യം നമ്മൾക്ക് ഹറാമാണ്. മറ്റൊരാളുടെ സമ്പാദ്യം നമ്മൾ അടിച്ചു മാറ്റാൻ പാടില്ല. നമ്മൾക്ക് അവകാശപ്പെട്ടതല്ലാതെ നമ്മുടെ ജ്യേഷ്ഠന്മാരുടെ, നമ്മുടെ അനുജന്മാരുടെ, നമ്മുടെ അയൽവാസികളുടെ കുടുംബങ്ങളുടെ, നമ്മുടെ പാർട്ട്ണർമാരുടെ ഒരാളുടെയും ഒരു നയാ പൈസ പോലും നമ്മുടെ സമ്പാദ്യങ്ങളിൽ ചേരാൻ പാടില്ല. സമ്പത്ത് വളരെ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. മറ്റൊരാളുടെ സമ്പാദ്യം നമ്മുടെ സമ്പാദ്യങ്ങളിലേക്ക് കയറിയാൽ സമ്മതമില്ലാത്ത ഒരു നയാ പൈസയാണെങ്കിൽ വരെ അള്ളാഹുവിന്റെ കോടതിയിൽ നാളെ രക്ഷപ്പെടാൻ കഴിയില്ല. ലതഷ്തഇലു അലൈഹി നാറാ, അത് നാളെ തീജ്വാലകളായി നമ്മൾക്കെതിരെ നമ്മുടെ ഷോൾഡറിൽ കത്തിജ്വലിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. നാളെ അത് കത്തിജ്വലിക്കും. ഒരു രൂപയാണെങ്കിൽ വരെ നാളെ നമ്മൾക്കെതിരെ തിരിയും. നമ്മൾ കട്ടെടുത്ത മറ്റുള്ളവന്റേത് അപഹരിച്ചെടുത്തത് ഒരു രൂപയാണെങ്കിൽ വരെ. പിന്നെ പറഞ്ഞു വദമുഹു ഹറാം, മറ്റൊരാളുടെ രക്തവും ഹറാം തന്നെയാണ്. അഥവാ സമരം നടക്കുകയാണ്, പ്രതിഷേധ സമരങ്ങൾ നടക്കുകയാണ്. ആ സമയത്ത് നിരപരാധികളായ ആളുകളുടെ ശരീരത്തിൽ നിന്നൊരു തുള്ളി രക്തമുറ്റിയാൽ അതിന്റെ പേരിൽ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും. അത് ഹർത്താലായാലും ശരി അല്ലെങ്കിലും ശരി, നിരപരാധികളായ ആളുകളെ തൊടാൻ പാടില്ല, നിരപരാധികളായ ആളുകളെ വേദനിപ്പിക്കാൻ പാടില്ല. എന്തിനേറെ ഒരു പക്ഷിക്കുഞ്ഞിനെ വരെ വെറുതെ കല്ലെറിഞ്ഞാൽ, ഒരു പക്ഷിയെ വരെ വെറുതെ വേദനിപ്പിച്ചാൽ ആ പക്ഷി പോലും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾക്കെതിരെ സാക്ഷി നിൽക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷിയായാലും നായയായാലും ഏതൊരു മൃഗമായാലും ജന്തുവായാലും ഒരു കാരണവുമില്ലാതെ മറ്റൊന്നിനെ വേദനിപ്പിക്കുന്നത് അള്ളാഹു മാപ്പ് നൽകുന്ന വിഷയമേ അല്ല, അള്ളാഹു പുറത്തു തരുന്ന വിഷയമല്ല. അതുകൊണ്ട് വജഅൽതുഹു ബൈനകും മുഹറമാ, നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ ആക്രമിക്കാത്തതുപോലെ നിങ്ങളും മറ്റൊരാളെ ആക്രമിക്കാൻ പാടില്ല. ഫലാ തളാലമു, നിങ്ങൾ പരസ്പരം ആക്രമിക്കാൻ പാടില്ല.